വേനൽ അവധി ആരംഭിച്ചല്ലേ? ഇപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും തലവേദനയായിരിക്കും. വീട്ടിലെ കുട്ടികൾക്കായി മൊബൈൽ ഫോണുകളും ടിവിയൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ്. എന്നാൽ പാടിയോട്ട് ചാലിലെ ഹാജിമുക്കിനടുത്ത് ഒരു രക്ഷിതാവ് തൻ്റെ മക്കൾക്കായി കളിക്കാൻ ഒരു കൂട്ടുകാരിയെ വാങ്ങി നൽകി. ആ കൂട്ടുകാരി ഇപ്പോൾ ഹാജിമുക്കിലെ താരമായി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ ചുറ്റുവട്ടത്തിലൂടെ നമുക്ക് ആ കൂട്ടുകാരിയെയും ഇവിടുത്തെ കൂട്ടുകാരെയും പരിചയപ്പെടാം. ഹായ്, എന്താ നിങ്ങളുടെയൊക്കെ പേര്?
അഷ്റഫ്.
ഹബീബ്. ഐഷ. ഫാത്തിമ.
സ്കൂളെല്ലാം അടച്ചല്ലേ?
ആ.
അപ്പോൾ ഈ വെക്കേഷനൊക്കെ നിങ്ങൾ അടിച്ചു പൊളിക്കാന്ന് തോന്നുന്നു. നിങ്ങളുടെ കൂടെ കളിക്കാനായിട്ട് ഒരാളും കൂടി ഉണ്ടെന്ന് കേട്ടല്ലോ.
ആ.
ആരാത്?
റാണി.
റാണി ആരാ?
കുതിര.
കുതിരയോ? ഓർത്ത് നിങ്ങളെ കുതിര?
ആ.
അപ്പൊ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് നിങ്ങളുടെ കൂടെ റാണി ഉണ്ടല്ലേ?
ആ.
എത്ര കാലമായിട്ടുണ്ട് റാണി നിങ്ങളുടെ കൂടെ?
ഒരു വർഷം.
ഒരു വർഷമായി?
ആ.
ഈ റാണീനെ എവിടുന്നാ കിട്ടിയേ?
ഈ കാക്കനോട് കഥ ചോദിച്ചാൽ മതി, കാക്ക നല്ല വൃത്തിക്കറി.
ആ, അപ്പൊ റാണീനെ കിട്ടിയ കഥ കേൾക്കാനായിട്ട്. എന്താ പേര്?
അനസ്.
അനസ്. എവിടുന്നാ റാണീനെ കിട്ടിയേ?
ഒരിക്കൽ വാപ്പ വീട്ടിൽ വന്നു, ഉപ്പ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്തൊരു കുതിരയുണ്ട്, ഞാൻ വാങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് തമാശ പറഞ്ഞായിരിക്കും, ഇങ്ങനെ വെറുതെ പറഞ്ഞായിരിക്കും എന്ന് വെച്ച് ഞാൻ തമാശയാക്കി വിട്ടു. ഞാൻ നമ്മ വെല്ലുവിളിച്ചു, നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ മുട്ട അടിക്കുന്നെല്ലാം പറഞ്ഞു. അന്ന് ഞാൻ ഇത്തിരി ഞാൻ കുറേ പറഞ്ഞു, മുട്ട അടിക്കും, ഞാൻ അടിച്ചിരിക്കും എന്നെല്ലാം പറഞ്ഞു. ഭയങ്കര ഒരു പട്ടിശോയിൽ കളിച്ചിരുന്നു. അതിന് ശേഷം എന്താക്കി, പിറ്റേന്ന് രാവിലെ ഉറങ്ങി എണീച്ച് വരുമ്പോൾ തന്നെ കുതിരേൻ്റെ ഒച്ച കേൾക്കുന്നത്. നോക്കുമ്പോൾ ഉപ്പ കുതിരേനെ കൊണ്ടുവന്നിട്ടുണ്ടായി. ലാസ്റ്റ് പറഞ്ഞു മുട്ട അടിക്കണം എന്ന് പറഞ്ഞ് ലാസ്റ്റ് മുട്ടയടിച്ച്. അത് സ്കൂളുണ്ടായി ആ സമയത്ത്. നമ്മൾ സ്കൂളിൽ പോയി മുട്ടയടിച്ചിട്ട് അതായിട്ടുണ്ടായി.
അപ്പൊ ഈ റാണീന്റെ ഫുൾ പരിപാലനവും വളർത്തലും എല്ലാം നിങ്ങൾ തന്നെയാണ്.
ആ നമ്മൾ തന്നെ.
എങ്ങനെയാ ഒരു ദിവസം?
രാവിലെ എഴുന്നേൽക്കും, വെള്ളം കൊടുക്കും, ഫുഡ് കൊടുത്തിട്ട് ഇങ്ങനെ അളക്കാൻ വിടും. രാവിലെ ഇളക്കി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പം എവിടുന്നെങ്കിലും വിളി വരും, എവിടെയെങ്കിലും ഉണ്ട് പറഞ്ഞിട്ട്. ഏതെങ്കിലും വീട്ടിൻ്റെ പുറത്ത് പോയിട്ട് ഉച്ചയാകുമ്പോഴേക്ക് കിടക്കുന്നുണ്ടാവും. ഇല്ലേ ഇങ്ങനെ റോട്ടുമ്മലേ ഓടി കളിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു വൈകിട്ട് നമ്മ ഒരു സന്ധ്യ ആകുമ്പോൾ ഉണ്ടാവും വീട്ടിൻ്റെ പാറയുണ്ട് നമ്മളെ ഇവിടെ കയറുന്നത്.
ആ,
ആ പാറ ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി വരുന്നുണ്ടാവും. നമ്മ പോയി പിടിച്ച് വീട്ടിൽ കൊണ്ട് കെട്ടും. എന്നിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ
ശരിക്കും പറഞ്ഞാൽ റാണി ഈ നാട്ടില് ഒരാളായി മാറിയല്ലേ?
ആ ഒരാളായി മാറി. എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
എല്ലാവരും ഫസ്റ്റ് ഒന്ന് കാണുമ്പം നിർത്തി വണ്ടി കൊണ്ട് നോക്കും ഫസ്റ്റ് കാണുന്നവർ.
എൻ്റെ വീട് ബാംഗ്ലൂരാണ്.
അപ്പൊ വെക്കേഷനിൽ ഇങ്ങോട്ട് വന്നതല്ലേ?
ആ, ഇവിടെ ഇവർ അടിപൊളിയായിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ കണ്ണൂരാണ്. ഇവളെ ഉമ്മ നമ്മളെ കുടുംബക്കാരാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ വരാൻ ഇവിടെ വന്നപ്പോൾ കുതിര കണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആദ്യമായിട്ട് കൺമുമ്പിൽ കുതിര കാണുന്നത് തൊട്ട് ഭയങ്കര സന്തോഷം, ഹാപ്പി ആയിരുന്നു ഞാൻ.
ഇതിനെ പുറത്ത് കയറാറുണ്ടോ?
ബട്ട് ഇതുവരെ കേറിയിട്ടില്ല. ചിലപ്പോൾ കടിക്കുന്ന പേടി എനിക്ക്.
ഉപദ്രവകാരിയാണോ?
ഉപദ്രവകാരിയൊന്നുമല്ല, നമ്മളറിയാത്ത ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തോണ്ടും.
അതെ അല്ലേ.
നമ്മളറിയുന്ന ആരും പോയി തോണ്ടില്ല. നമ്മളെ അനിയന്മാരെല്ലാം കയറലുണ്ട്, ഓടിക്കലുണ്ട്, അത്ര ചൊറിയൊന്നുമില്ല.
എങ്ങനെ ഇതിനെ മെരുക്കി എടുത്തത് എങ്ങനെയാ നിങ്ങളെല്ലാവരും കൂടിയിട്ട്? ആദ്യം ഈ റാണി കമ്പനിയായിരുന്നു നിങ്ങളായിട്ട്?
അമ്മ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനത്തെ എന്തെല്ലാം ഫ്രൂട്ട്സ് എല്ലാം അങ്ങനത്തെ എല്ലാം എന്തെല്ലാം കൊടുത്തിട്ട് ബിസ്ക്കറ്റ് കൊടുത്തിട്ട്
എന്തൊക്കെ എന്തൊക്കെ ഫുഡാ കഴിക്കുക?
എല്ലാം തിന്നു.
എല്ലാം തിന്നു. നിങ്ങൾ കഴിക്കണ എല്ലാം തിന്നു.
അമ്മ കഴിക്കുന്ന ചോറ് അതൊന്നും കൊടുത്തു.
ചോറ് കൊടുക്കാൻ പാടില്ല. എന്തൊക്കെയാ കൊടുക്കാൻ പാടില്ലാത്തത്?
ചോറ് കഞ്ഞി അങ്ങനത്തെ ഒന്നും കൊടുത്തു.
ആ. ഇഷ്ടാണോ എല്ലാവർക്കും കുതിരനെ?
ആ.
നിങ്ങളായിട്ട് എല്ലാരും കമ്പനിയായി?
ആ.
പേടിയുണ്ടായിരുന്നോ ആദ്യം?
ആ, പേടിയുണ്ടായിന് കുറച്ച്.
ഇപ്പോ?
ഇപ്പം കുറച്ച് പേടിയില്ല.
റാണിക്കിപ്പോൾ ഒരു 1-1.5 വയസ്സായി.
ഒന്നര വയസ്സായി. അപ്പം വന്നപ്പോ എങ്ങനെ ഫുഡൊക്കെ കഴിക്കാറുണ്ടായിരുന്നോ?
വന്നപ്പം ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു, അത്യാവശ്യം കുറവായിരുന്നു, ഫുഡ് കഴിക്കൽ കുറവായിരുന്നു.
ആ.
ഇപ്പം അതിനെ പിന്നെ നമ്മളെല്ലായിടത്തും കൊണ്ടുപോയി ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ആ.
പിന്നെ ഇവിടെ വന്നേ പിന്നെ ഒരു പേരിട്ട്, പിന്നെ ആ പേരിൽ പേരിൽ വിളിച്ച് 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 തുടങ്ങി. ഇപ്പം ഫുഡ് നല്ലോണം കഴിക്കും, മോശമില്ല, ഉഷാറാണ്.
ആ. അപ്പൊ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെയാ?
സ്കൂളിൽ പോകുന്ന സമയത്ത് രാവിലെ കച്ചി പുല്ലിട്ട് കൊടുക്കും. പുല്ലിട്ട് കൊടുത്ത് ഉച്ചയാകുമ്പം വീട്ടിലാരും ഉണ്ടെങ്കിൽ അവർ പുല്ലിട്ട് കൊടുക്കും. അതിലേക്ക് നമ്മൾ വന്നിട്ട് വെള്ളം കൊടുത്ത് പുല്ല് കൊടുത്ത് അങ്ങനെ ഏകദേശം എന്നിട്ട് പുറത്ത് നടക്കി വിടും.
ഈ നാട്ടുപുറത്തെല്ലാം ഇപ്പൊ അധികവും പശുവിനെ ആടിനൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു കുതിരേനെ വളർത്തുന്നത് വളരെ റെയർ ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ എങ്ങനെയാ ഇതിന് ചെലവ് കൂടുതലാണോ കുറവാണോ വളർത്തുന്നതില്?
ചിലവ് എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല, നമ്മൾ തവിട് കൊടുക്കാറുണ്ട്, അങ്ങനെയെല്ലാം കൊടുക്കാറുണ്ട്. വെയിറ്റ് ആകുമ്പോൾ തവിട്, കാലിത്തീറ്റ അങ്ങനെയെല്ലാം കൊടുക്കാറുണ്ട്. നമ്മളിങ്ങനെ വരുമ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം തവിട്, കാലിത്തീറ്റ അതെല്ലാം വാങ്ങി കൊടുക്കും.
സ്പെഷ്യലല്ലേ കുതിര.
അതെ.
പണ്ട് നമ്മൾ കുതിരേൻ്റെ പുറത്ത് കുതിരേനെ കാണാൻ വേണ്ടി കടലിൻ്റെ അടുത്തും പുഴേൻ്റെ അടുത്തൊക്കെ പോകാറുണ്ടായിരുന്നു. നമ്മ ഒരു സ്വന്തം വീട്ടിലെ കുതിര എന്നെല്ലാം പറയുമ്പം അതൊരു വലിയൊരു കാര്യമല്ലേ.
വലിയ കാര്യം.
ഒരു അങ്ങനെ.
ഇങ്ങനെ കൂട്ടുകാരും എല്ലാരും കാണാൻ വീട്ടിൽ വരാറുണ്ടായിരുന്നോ?
ആ, എല്ലാവരും വിളിക്കുമായിരുന്നു കാണാൻ, അൻസേ വരട്ടെ എന്നെല്ലാം ചോദിച്ചിട്ട്. പലരും രണ്ട് മൂന്നാൾ വന്നിട്ട് കാണാൻ വന്ന് ഇതാക്കിനി. പിന്നെ റോട്ടുമ്മേൽ ഇളക്കുമ്പം തന്നെ എല്ലാവരും കാണും. വെച്ചാൽ എല്ലാവരും കണ്ട് വണ്ടി നിർത്തി ഒന്ന് കണ്ടിട്ടല്ലേ പോകും. ഇപ്പം എല്ലാവർക്കും അറിയാം ഇവിടെ ഉണ്ട്.
റാണി മൊത്തത്തിൽ ഈ നാട്ടില് താരായല്ലേ?
അവരെ.
ഈ ചുട്ടുപഴുക്കുന്ന വേനലിൽ ഈ മൊബൈൽ ഗെയിമുകളും TV ഷോകളുമായി വീട്ടിനുള്ളിൽ അടച്ചിരിക്കാതെ റാണിക്കൊപ്പം ഈ പറമ്പിലും നാട്ടിലുമൊക്കെ ഇറങ്ങി ആർത്തുല്ലസിച്ച് വേനലവധി ആഘോഷമാക്കി മാറ്റുകയാണ് ഹാജിമുക്കിലെ ഈ കൊച്ചു കൂട്ടുകാർ. ചുറ്റുവട്ടത്തിൽ Cherupuzha വാർത്തയ്ക്കൊപ്പം അഭയ വിൽസൺ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.